ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹൈഡ്രോപോണിക്സ് അഥവാ വെള്ളം കൊണ്ട് നമ്മൾ കൃഷി ചെയ്യണതിൻ്റെ മൂന്നാമത്തെ പാർട്ടുമായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന പിസ്താ ഷെയ്ഡിലുള്ള ട്രേയിലാണ് കേട്ടോ ഈ ഹൈഡ്രോപോണിക്സ് സെറ്റ് ചെയ്യാൻ പോണത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ തെർമാക്കോൾ കട്ട് ചെയ്തിട്ട് ട്രേ ഇതിലാണ് കേട്ടോ സെറ്റ് ചെയ്തത്. ഈ തെർമാക്കോളിലാണ് ട്രേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ 12 ട്രേസാണ് നമ്മൾ സെറ്റ് ചെയ്തത്. 3 വരിയിലായിട്ട് 4 എണ്ണം വീതമായിട്ടാണ് കേട്ടോ കൊടുത്തത്. ആദ്യം നമ്മൾ അതിൽ വെള്ളം നിറയെ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ട്രേയിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ എയും ബിയും ആയിട്ടുള്ള സൊല്യൂഷന് ആഡ് ചെയ്യാണ് കേട്ടോ വേണ്ടത്. നമ്മൾ എ സൊല്യൂഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കളറിൽ കാണുന്നതാണ് എ സൊല്യൂഷന്. അപ്പോൾ ഇത് കുറേ ദിവസം അനക്കാതെ വെച്ചതുകൊണ്ട് താഴെ ഇങ്ങനെ സെഡിമെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അത് നല്ല രീതിക്ക് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ അത് ഈ കാണുന്നതാണ് കേട്ടോ ബി. അപ്പോൾ ഇതിൻ്റെ ബിയുടെ താഴെ നല്ല വൈറ്റായിട്ട് കാണുന്നുണ്ട് കേട്ടോ സെഡിമെൻറ്റ്സ്. അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ രണ്ടും നല്ല രീതിക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 6 മൂടി എ ആണ് സൊല്യൂഷൻ ആദ്യം ആഡ് ചെയ്തത്. എന്നിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് അതേപോലെ തന്നെ ബി സൊല്യൂഷനും ഒരു 6 മൂടി നമ്മൾ അടപ്പിൻ്റെ അതിൽ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ റീഡിങ് നമ്മൾ ആക്കേണ്ടത് 1200 ആണ് കേട്ടോ. ഈ 1200 ഈസിയാണ് കേട്ടോ. ഇത് TDS മീറ്ററാണ്. അപ്പോൾ അത് വെച്ചിട്ട് 1200 ആക്കണം. അപ്പോൾ ഇത് നമ്മളിത് കൂടിയത് കാരണം അതൊന്ന് നമ്മൾ വെള്ളം ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് അതിലിട്ട് വീണ്ടും നമ്മൾ നോർമൽ വാട്ടർ ആഡ് ചെയ്തിട്ട് അതിൻ്റെ റീഡിങ് നമ്മൾ കറക്റ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ 1198 ആയിട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു 2-ൻ്റെ മാറ്റമല്ലേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നടാൻ വെച്ചിരിക്കുന്ന തൈകളാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ ഈ രൂപത്തിലാണ് കേട്ടോ ഈ തൈകളൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ഈ തൈകളെ പിടിച്ചിട്ട് നമ്മൾ ഇതിലുള്ള നമ്മൾ നേരത്തെ തെർമാക്കോളിൽ എടുത്തില്ലായിരുന്നു, ആ തെർമാക്കോളിലുള്ള ഓരോ ട്രേയിലോട്ടും ഇതിങ്ങനെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മാറ്റിയത് പാലക്കാണ് കേട്ടോ. അപ്പം ഞാൻ 4 ട്രേയിലാക്കിയിട്ടാണ് പാലക്ക് വെക്കാൻ ഉദ്ദേശിച്ചത്. അപ്പം നമുക്കിനി പാലക്കെല്ലാം മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ഞാൻ 4 എണ്ണത്തിലായിട്ട് പാലക്ക് വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര കുറച്ചീച്ച ചെയ്യണത്. അപ്പോൾ നമുക്കിത് ഫുള്ള് കംപ്ലീറ്റ് ഞാൻ വെച്ചതിന് ശേഷമുള്ള രൂപമാണ് കേട്ടോ ഇത്. പാലക്കും അതേപോലെ മല്ലിയും പിന്നെ വേറെ എന്തോ ഒരു സീഡും കൂടിയാണ് കേട്ടോ ഞാനിതിൽ ചെയ്തത്. ഇത് മല്ലിയാണ് കേട്ടോ. ഇതെന്തിൻ്റെ സീഡാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഏതായാലും വെച്ചിട്ടുണ്ട്, നമുക്ക് വലുതായിട്ട് കാണാം എന്തിൻ്റെ ആണെന്ന്. പിന്നെ ഇവിടെ കുറച്ച് ജർജീർ ഉണ്ടായിരുന്നു, ഞാൻ മണ്ണിൽ നട്ടതാണ്. പക്ഷേ അതിനെന്തോ മണ്ണിൻ്റെ പ്രശ്നം കൊണ്ട് അത് വളർച്ച മുരടിച്ച പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ വേരൊക്കെ നല്ല രീതിക്ക് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലിട്ട് കൊടുക്കാനും വേണ്ടിയിട്ട് പറിച്ചെടുത്ത്. അപ്പോൾ നമ്മളിതിൽ വെച്ചതിന് ശേഷം നേരെ നിൽക്കാൻ കുറച്ച് ചകിരിച്ചോറും വെച്ചെടുത്തു കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജർജീർ.
അതിൽ നിന്ന് ഒരു 3 തൈകളാണ് കേട്ടോ ഞാൻ പറിച്ചെടുത്തത്. ഇനി നമുക്ക് ഈ ട്രേയിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ആ ലാസ്റ്റ് കള്ളിയിൽ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ചത്. ഇത്രയും വെള്ളമാണ് കേട്ടോ ഇതിനാവശ്യമുള്ളത്. പിന്നെ ഇത്രയും തൈകൾ നമ്മൾ നട്ടിട്ടുണ്ട്. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരണ്ട്. അത്.